നമസ്കാരം. രാജ്യമൊരു പരിവർത്തനത്തിന്റെ മറ്റൊരു മുഖമാണ്. ഒരു വേള ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം വളരെ കാര്യമായ മാറ്റമാണ് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരിക്കുന്നത്. രാജ്യദ്രോഹികളെ, ജിഹാദികളെ, പാകിസ്ഥാൻ പ്രേമികളെയൊക്കെ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഓടിച്ചിട്ട് പിടിക്കുകയാണ്. ശക്തമായ നിയമ സംവിധാനത്തിന് കീഴിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. രാജ്യമൊരു ശുദ്ധീകരണത്തിന്റെ, ഒരു ഫിൽട്രേഷന്റെ പുതിയ സംരംഭം തുടങ്ങിയിരിക്കുന്നു. പുതിയ പാതയിലാണ് ഭാരതം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാ സംസ്ഥാനങ്ങളിലും പ്രത്യേകമായ റെയ്ഡുകളും പരിശോധനകളും തുടരുകയാണ്. കേരളത്തിൽ റെയ്ഡ് നടത്തിയാൽ എന്താകും അവസ്ഥ എന്ന് നമുക്കറിയില്ല. എന്തായാലും കേരളത്തിലും ഉടനടി റെയ്ഡുകളും പരിശോധനകളും ഒക്കെ ഉണ്ടാകും. പാകിസ്ഥാൻ പ്രേമികളൊക്കെ തന്നെ അവരുടേതായ രാജ്യത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിയമ നടപടികൾക്ക് വിധേയരാവുകയോ ചെയ്യും. ഇന്ത്യ ഒരു ശുദ്ധീകരണത്തിന്റെ പാതയിൽ തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഡൽഹിയിലും യുപിയിലും NIAയുടെ വൻ ജിഹാദി തീവ്രവാദി വേട്ടയാണ് നടക്കുന്നത്. പിടിച്ചതിലും വലുതായിരിക്കും കേരളയിൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റാണിത്. ഇന്നലെ മാത്രം 16 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലെ സീലംപൂരിലും യുപിയിലെ അംരോഹയിലും ഡൽഹി UP പോലീസിന്റെ സഹായത്തോടെ ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയ റെയ്ഡിലാണ് 16 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സമാധാനത്തോടെ ഉറങ്ങുമ്പോൾ തെരുവുകളിലും അയൽപ്പക്കങ്ങളിലും ഇങ്ങനെ ചുറ്റിത്തിരികയായിരുന്നില്ല ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും അതുപോലെ തന്നെ NIAയും മറ്റ് ഏജൻസികളും. ഈ പിടിയിലായവരിൽ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി, അതുപോലെ തന്നെ അമ്രോഹ പള്ളിയിൽ നിന്നുള്ള ഒരു മൗലവി, ഒരു യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി, നിരവധി വെൽഡർമാർ, ഓട്ടോ ഡ്രൈവർമാർ എന്നിവരൊക്കെ ഉൾപ്പെടുന്നു. ഇവരൊക്കെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ വിവിധ ഭാഗമായി പ്രവർത്തിച്ചവരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഡൽഹിയിലെ സീലംപൂരിൽ നിന്ന് ഒരു റോക്കറ്റ് ലോഞ്ചർ, 25 കിലോ സ്ഫോടക വസ്തുക്കൾ, 150 ഫോണുകൾ, 300ഓളം സിം കാർഡുകൾ, 200 അലാം ക്ലോക്കുകൾ, നേർത്ത ഇരുമ്പ് പൈപ്പുകൾ, ടൺ കണക്കിന് ആണികൾ എന്നിവ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെടുത്തു. ഇതിനു പുറമെ 18 ലക്ഷം രൂപയും ക്യാഷായിട്ട് അനധികൃതമായി കണ്ടെടുത്തിട്ടുണ്ട്. വലിയ വെൽഡിംഗ് മെഷീനുകൾ ഉപയോഗിച്ച് പൈപ്പ് ബോംബുകൾ നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ആത്മഹത്യാ വെസ്റ്റുകളും ടൈമർ ബോംബുകളും കണ്ടെത്തി. ഓട്ടോ ഡ്രൈവർമാർ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കുന്നതിൽ ഏർപ്പെട്ടിരുന്നു. ഗുണ്ടാ നേതാവ് മുഫ്തി എന്ന ഒരുത്തൻ പറഞ്ഞത് അവരുടെ ഹാൻഡ്ലർ ദുബായിലാണ് നിയന്ത്രണങ്ങളൊക്കെ നടക്കുന്നത്. ഇത് വെറുമൊരു കലാപമാണ് എന്ന് നിങ്ങൾ കരുതുന്നു എങ്കിൽ നിങ്ങൾ നിഷ്കളങ്കനാണ്. ഇതൊരു യുദ്ധമാണ്. ഇത് രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഭാരതം നടത്തുന്ന, ഭാരതീയർ നടത്തുന്ന, ഭാരത മക്കൾ നടത്തുന്ന ഒരു യുദ്ധമാണ്. ജാഗ്രതയോടെ ഇരിക്കുക, ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ സംശയകരമായി എന്തെങ്കിലും കാണുകയോ എന്തെങ്കിലും പണി നടക്കുകയോ ഒക്കെ ചെയ്യുന്നത് കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ പോലീസിനെയോ അധികാരികളെയോ അറിയിക്കുക. ഇനിയും റെയ്ഡുകൾ തുടരും, പരിശോധനകൾ തുടരും. ശുദ്ധീകരണത്തിന്റെ പുതിയ പാതയിലാണ് ഇന്ത്യ നീങ്ങുന്നത്. അതിൽ നമുക്കും പങ്കാളികളാകാം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ ജനതയ്ക്ക് വേണ്ടി, നമ്മുടെ ഭാവിക്ക് വേണ്ടി, നമ്മളുടെ മക്കളുടെ തലമുറയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും രാജ്യം സുരക്ഷിതമായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. രാജ്യദ്രോഹികൾ രാജ്യത്ത് അവിടെയും ഇവിടെയും ഇത്തരം യുദ്ധങ്ങളും അതുപോലെ തന്നെ കലാപങ്ങളുമൊക്കെ നമ്മൾ ഈ CAA NRC വിരുദ്ധ കലാപത്തിൽ നമ്മൾ കണ്ടു. ഡൽഹിയിൽ നടന്നതും ലിറ്റർ കണക്കിന് പെട്രോളുകൾ സൂക്ഷിച്ചു വെച്ചതും ആയുധങ്ങളും ഒക്കെ നമ്മൾ കണ്ടെടുത്തത് നമ്മൾ അറിഞ്ഞതാണ്, വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. അതിന്റെ മറ്റൊരു മുഖമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദികളെ ഒരു കാരണവശാലും നമ്മുടെ രാജ്യത്ത് തുടരാനോ പ്രവർത്തിക്കാനോ അനുവദിക്കില്ല. അതിശക്തമായ നടപടികളാണ് മുമ്പോട്ട് പോകുന്നത്. ശുദ്ധീകൃതമാകട്ടെ ഭാരതം, ശുദ്ധമാകട്ടെ നമ്മുടെ രാജ്യം, ശുദ്ധമാകട്ടെ നമ്മുടെ മനസ്സുകൾ, ശുദ്ധമാകട്ടെ നമ്മുടെ രാഷ്ട്രം. പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രത്തെ പിടിച്ചു വലിച്ച് താഴെയിടാൻ ശ്രമിക്കുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്തുക, അവരെ നമ്മൾ നിയമത്തിന് മുന്നിൽ പിടിച്ചു കൊടുക്കുക എന്നത് നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇനിയും റെയ്ഡുകൾ തുടർന്നേക്കാം. കേരളത്തിൽ റെയ്ഡുകളോ മറ്റു കാര്യങ്ങളോ നടക്കുകയാണെങ്കിൽ അതിന്റെ ഫലം തീർച്ചയായിട്ടും ഇതിലും വളരെ വലുതായിരിക്കും എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും, നമ്മൾ ഓരോ ഭാരതീയനും നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കുക. ഹൃദയം കൊണ്ട് നമ്മൾ രാജ്യത്തിനൊപ്പം നിൽക്കുക, രാജ്യത്തിന് വേണ്ടി പോരാടുക നമ്മളെ കൊണ്ടാവുന്നത് പോലെ. അത് നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ കർമ്മമാണ്, നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. ഈ വരുന്ന മെയ് 11 മുതൽ തുമ്പമൺ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശ്രീ സ്കന്ദപുരാണ മഹാസത്രം നടക്കുന്നതായിട്ടുള്ള വിവരം വളരെ സന്തോഷപൂർവ്വമാണ് അറിഞ്ഞത്. എൻ്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടി ഒരു പുരാണ സത്രം അരങ്ങേറുന്നത്. ആ സത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.